നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ dies irae ഇറേ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ പേര് ഇപ്പോഴും കൃത്യമായിട്ട് എനിക്ക് ഉച്ചരിക്കാൻ സാധിച്ചിട്ടില്ല. dies irae എന്നാണ് എന്ന് തോന്നുന്നു. എന്ത് തന്നെയാലും pranav mohanlal നായകനായി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു. തിയേറ്ററുകളിലെത്തി വലിയ രീതിയിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് ഒക്കെ കിട്ടുകയും തിയേറ്റർ റെസ്പോൺസിലായാലും റിവ്യൂസിലായാലും എല്ലാം വലിയ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയും വലിയ കളക്ഷനിലേക്ക് പോയ ചിത്രം കൂടിയാണ് dies irae എന്ന് പറയുന്ന സിനിമ. ഫസ്റ്റ് ഡേ പിന്നിടുമ്പോൾ ഒരു റെക്കോർഡ് വീട്ടിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് എയർ സർട്ടിഫിക്കറ്റ് കിട്ടിയ ചിത്രങ്ങളിൽ ഫസ്റ്റ് ഡേയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ചിത്രം മലയാള സിനിമ മാർക്കോയായിരുന്നു. മാർക്കോയെ മറികടക്കാനായിട്ട് ആദ്യ ദിവസം കൊണ്ട് തന്നെ, അതായത് ആദ്യത്തെ ദിവസത്തെ കളക്ഷനിൽ മറികടക്കാനായിട്ട് ഡൈസ് ഇറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് പ്രണവ് മോഹൻലാലിന്റെ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല ആ സിനിമയുടെ ഇപ്പോഴത്തെ പോക്ക് വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ചിത്രം അൻപത് കോടി ക്ലബിലേക്കും അറുപത് കോടി ക്ലബിലേക്കും ഒക്കെ കയറുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്ത് തന്നെയാലും വലിയ വിദഗ്ധന്മാരായിട്ടുള്ള ട്രേഡ് അനലിസ്റ്റുകളുടെയൊക്കെ റിപ്പോർട്ട് പ്രകാരം ഈ വീക്കെൻഡിൽ ചിത്രം മുപ്പത് കോടി കടക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിനോട് വലിയ വിശ്വാസം തോന്നുന്നില്ല. ഈ ഇന്നും നാളെയുമായിട്ട് മുപ്പത് കോടിയിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. പക്ഷെ ഇന്നലെ കിട്ടിയതിനേക്കാൾ വലിയ ഭീമമായിട്ടുള്ള ഞെട്ടിക്കുന്ന തുകയായിരിക്കും രണ്ടാം ദിവസത്തെ കളക്ഷൻ വരുന്നത് എന്നും കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതായത് കളക്ഷന്റെ ബാക്കി ഡീറ്റെയിലേക്ക് കടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യ ദിവസം ചിത്രത്തിന് ആദ്യ ദിവസം എന്ന് പറയുമ്പോൾ ഇന്നലത്തെ മാത്രമല്ല തലേ ദിവസം മുപ്പതാം തീയതി പ്രീമിയർ ഷോ ഇട്ടിരുന്നു. വളരെ കുറച്ച് തിയേറ്ററുകളിൽ ഒറ്റ ഷോ മാത്രമാണ്, ഒമ്പതരയ്ക്കുള്ള ഷോയാണ് ഇട്ടിരുന്നത്. അതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. എന്നിരുന്നാൽ പോലും ലക്ഷങ്ങൾ എന്നുള്ള ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ സംഖ്യയിലേക്ക് ചിത്രത്തിന്റെ കളക്ഷൻ കയറിയിട്ടുണ്ടാവും. അപ്പോൾ അതും ഇന്നലത്തെ കളക്ഷനും കൂടെ കൂട്ടുമ്പോൾ ഇന്ത്യയിൽ നിന്ന് നെറ്റ് കളക്ഷനായിട്ട് കിട്ടിയിരിക്കുന്നത് നാല് നാല് കോടി എഴുപത് ലക്ഷം രൂപയാണ്. നാല് കോടി എഴുപത് ലക്ഷം രൂപ നെറ്റ് കളക്ഷനായിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ ഇന്ത്യക്കകത്തു നിന്ന് മാത്രമായിട്ട് ഏകദേശം അഞ്ചര കോടി രൂപയ്ക്ക് മുകളിലേക്ക് വരാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട് എന്നുള്ളതും കൂടി പറയേണ്ടിയിരിക്കുന്നു. വേൾഡ് വൈഡ് കളക്ഷനായിട്ട് പത്ത് കോടിക്ക് മുകളിൽ കിട്ടിയിട്ടുണ്ട് എന്ന് അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. പല സൈറ്റുകളിലും കാണുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ട സൈറ്റുകളിലെല്ലാം കാണുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യലായിട്ടുള്ള യാതൊരുവിധ റിപ്പോർട്ടുകളും ലഭ്യമായിട്ടില്ല. നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന ഫോർമാറ്റ് വെച്ച് നോക്കുമ്പോൾ ഈ ചിത്രം നാല് കോടി എഴുപത് ലക്ഷം രൂപ ആദ്യ ദിവസത്തെ ഗ്രോസ് കളക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമാവുന്നത്. അത് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന അതാണ്. പത്ത് കോടി വേൾഡ് വൈഡ് എന്ന് പറയുമ്പോൾ വിദേശ കളക്ഷനെ കുറിച്ചുള്ള യാതൊരുവിധ റിപ്പോർട്ടുകളും വന്നിട്ടില്ല എന്നുള്ളതും കൂടി ഓർക്കേണ്ടതുണ്ട്. എന്നാൽ രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസത്തെ മോർണിംഗ് ഷോയുടെ റിപ്പോർട്ട് മാത്രം പുറത്തു വന്നിട്ടുണ്ട്. ഭീകരമായിട്ടുള്ള കളക്ഷനാണ് ഇന്ന് വരാൻ പോകുന്നതിനുള്ള എല്ലാവിധ തെളിവുകളുമാണത്. രണ്ടാം ദിവസത്തെ മോർണിംഗ് ഷോയിൽ മാത്രം കേരളത്തിനകത്ത് നിന്ന് രണ്ട് കോടി പത്ത് ലക്ഷം രൂപ ചിത്രത്തിന് പിരിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് രണ്ടാം രണ്ടാം ദിവസം മോർണിംഗ് ഷോയ്ക്ക് മാത്രമായിട്ട് ഇന്നലെ കിട്ടിയത് നാല് കോടി എഴുപത് ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഒറ്റ ഷോ കൊണ്ട് അതിന്റെ പകുതിയോളം തൂക്കാനായിട്ട് സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് ഇന്നത്തെ മൊത്തം കളക്ഷൻ വരുമ്പോൾ ഏത് റേഞ്ച് ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. ഏറ്റവും കുറഞ്ഞത് ഏഴ് കോടി എട്ട് കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് മാത്രമായിട്ട് രണ്ടാം ദിവസം സിനിമ നേടി നേടുമെന്നുള്ളൊരു കാര്യം നമുക്ക് കൺഫേം ആയിട്ട് പറയാം. അതുപോലെ നേരത്തെ പറഞ്ഞല്ലോ പ്രൊമോഷൻ വളരെ കുറവായിരുന്നുവെന്ന്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലത്തെ റിലീസിംഗ് ഡേയിലെ ഒക്യുപ്പൻസി നോക്കുമ്പോൾ വളരെ കുറവായിരുന്നു. ലാസ്റ്റ് നൈറ്റ് ഷോയ്ക്ക് മാത്രമാണ് അൻപത് ശതമാനത്തിന് മുകളിലേക്ക് ഒക്യുപ്പൻസി കാണാൻ സാധിച്ചത്. മോർണിംഗ് ഷോയ്ക്ക് ഇരുപത്തിനാല് ശതമാനവും അതിനുശേഷമുള്ള ആഫ്റ്റർനൂൺ ഷോയ്ക്ക് ഏകദേശം മുപ്പത്തിനാല് ശതമാനമോ മറ്റോ ആണ് ഉണ്ടായിരുന്നത്. ഈവനിങ് ഷോയിലേക്ക് വരുമ്പോൾ ഏകദേശം നാൽപ്പത്തി ആറ് ശതമാനം ആ റേഞ്ചിലാണ് ഇന്നലത്തെ ഒക്യുപ്പൻസി ഉണ്ടായിരുന്നത്. നൈറ്റ് ഷോയ്ക്ക് മാത്രമാണ് അൻപത് ഷോയ്ക്ക് അമ്പത് ശതമാനത്തിലേക്ക് മുകളിലേക്ക് പോകാനുണ്ടായി പോകാൻ സാധിച്ചത്. എന്നാൽ ഇന്നത്തെ മോർണിംഗ് ഷോയുടെ ഒക്യുപ്പൻസി നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ഒൻപത് പെർസെന്റേജ് ആണെന്ന് കാണുമ്പോഴാണ് ഞെട്ടുന്നത്. കാരണം ഇന്നലെ ഈവനിങ് ഷോയ്ക്ക്, അതായത് പടം റിലീസ് ചെയ്ത് അതിന്റെ കളക്ഷൻ അല്ല എന്താ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വന്ന് അതിന് ശേഷം ആളുകൾ കാണാൻ തീരുമാനിക്കുന്ന ആ സമയത്ത് കിട്ടിയ ആ ഒരു റിപ്പോർട്ടാണ് ഇന്നത്തെ ഫസ്റ്റ് മോർണിംഗ് ഷോയ്ക്ക് കിട്ടുന്നത്. മോർണിംഗ് ഷോയ്ക്ക് സാധാരണയായിട്ട് എല്ലാ സിനിമകൾക്കും തന്നെ എത്ര വലിയ ഹിറ്റായാൽ പോലും ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തിലാണ് ഒതുങ്ങാറ്. അവിടെ ഈ സിനിമയ്ക്ക് നാൽപ്പത്തി ആറര ശതമാനത്തിലധികം കിട്ടി എന്ന് പറയുന്നത് ഇന്ന് നൈറ്റ് ഷോയൊക്കെ വരുമ്പോഴേക്കും ഓൾമോസ്റ്റ് കേരളത്തിലെ പല തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സിനിമയ്ക്ക് എന്താ കേരളത്തിലെ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളിലും റിലീസുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ വലിയ കാര്യമായിട്ട് കളക്ഷൻ നേടുമായിരിക്കും. പക്ഷെ അത് തിയേറ്ററുകാർക്ക് എത്രത്തോളം ഗുണമാകും എന്നുള്ളൊരു കാര്യം ചോദ്യമുണ്ട്. കാരണം ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ഇപ്പൊ ഇപ്പൊ നമ്മുടെ ഇവിടെ തന്നെ ഏകദേശം അഞ്ച് ആറ് തിയേറ്ററുകളിൽ റിലീസുണ്ട്. അപ്പോൾ ഈ ആറ് തിയേറ്ററുകളിലും കൂടിയും കൂടി ഇത്രയും ആൾക്കാരല്ലേ കാണാനുള്ളൂ, വേറെ പുറത്തുനിന്ന് ആൾക്കാരൊന്നും വന്ന് കാണൂല. അപ്പൊ അവരെ സംബന്ധിച്ച് ഒരു രണ്ടോ മൂന്നോ ദിവസം നല്ലൊരു ചാകരയായിരിക്കും, അത് കഴിഞ്ഞിട്ട് ആളുണ്ടാവില്ല. അപ്പൊ അത് തിയേറ്ററുകാർക്ക് എത്രത്തോളം ഗുണം ചെയ്യുമെന്നുള്ളൊരു ചോദ്യമാണ്. നമുക്കത് പിന്നീട് വേറെ ഒരു വീഡിയോയിൽ സംസാരിക്കാം. എന്തിനാലും പ്രൊഡക്ഷൻ ടീമിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സിനിമയുടെ നിർമ്മാതാക്കളെ സംബന്ധിച്ച് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഭീകരമായിട്ടുള്ള കളക്ഷൻ കൂരിയെടുക്കാനുള്ള ഒരു ട്രിക്ക് കൂടിയാണ് ഈ വൈഡായിട്ട് റിലീസ് ചെയ്യിപ്പിക്കുക. അപ്പൊ ഇത് ഈ സിനിമയെ അങ്ങനെ നോക്കൂ, അങ്ങനെ തിയേറ്ററുകാർക്ക് എങ്ങനെ എഫക്ട് ചെയ്യുന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ്. എന്ത് തന്നെയായാലും ഈ സിനിമയുടെ എന്തൊട്ടാ തിയേറ്റർ കൗണ്ട് എത്ര ഷോസ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്ത് കിട്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ റിപ്പോർട്ടാണ് ഞാനീ പറയുന്നത്. ഇന്നലെ കൊച്ചിയിലെ ഏകദേശം നൂറ്റി അറുപതോളം ഷോസിലോ മറ്റോ ആണ് റിലീസ് ചെയ്തത്. എന്നാൽ രണ്ടാം ദിവസമായി ഇന്നത്തേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി എട്ട് ഷോയാണ് കൊച്ചിൻ സിറ്റിക്കകത്ത് മാത്രമായിട്ട് ഓടുന്നത്. എറണാകുളം ജില്ല മൊത്തമല്ല പറഞ്ഞാൽ കൊച്ചിൻ സിറ്റിക്കകത്ത് മാത്രമായിട്ട് ഇരുന്നൂറ്റി എട്ട് ഷോയാണ് ഓടുന്നത്. തിരുവനന്തപുരത്ത് മാത്രം നൂറ്റി മുപ്പത്തിയെട്ട് ഷോയും ബാംഗ്ലൂര് നൂറ്റി മുപ്പത്തെട്ട് ഷോയും ഓടുന്നതായിട്ട് കാണുന്നുണ്ട്. ബാംഗ്ലൂർ ഒക്യുപ്പൻസി ഭീകരമായിട്ടാണ് കാണിക്കുന്നത്. ഇന്നലത്തെ മാത്രം ഒക്യുപ്പൻസി അറുപത്തിയെട്ട് ശതമാനത്തോളം കാണിക്കുന്നു. കേരളത്തിൽ ഓരോടത്തും ആ ഒരു പെർസെന്റേജിൽ ഇന്നലെ എത്തിയില്ല എന്നുള്ളതും കൂടി ഓർക്കണം. അപ്പൊ ബാംഗ്ലൂർ അറുപത്തെട്ട് ശതമാനം എന്ന് പറയുമ്പോൾ ബാംഗ്ലൂർ ടിക്കറ്റ് റേറ്റ് കൂടുതലാണെന്നും കൂടി ഓർക്കേണ്ടതുണ്ട്. പിന്നെ ചെന്നൈയിലേക്ക് വരുമ്പോൾ അൻപത്തി ഒൻപത് ഷോസും കോഴിക്കോട് എൺപത്തിയേഴ് ഷോസും തൃശ്ശൂരും എൺപത്തിയേഴ് ഷോസും ഓടുന്നതെന്ന് കാണിക്കുന്നുണ്ട്. അത് റിപ്പോർട്ടിൽ എന്തോ മിസ്റ്റേക്ക് വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോഴിക്കോട് ഏകദേശം ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് ഷോസാണ് എല്ലാ സിനിമകൾക്കും കാണാറ്. എല്ലാ തിയേറ്ററുകളിലും തന്നെ ഓൾമോസ്റ്റ് എല്ലാ ഷോയും റിലീസ് ചെയ്യുകയാണെങ്കിൽ പോലും ഒരു അറുപത് അറുപത്തിരണ്ട് ഷോസ് വരെയാണ് ഞാൻ അത്രയും ഈ ഒരു ഏഴെട്ട് കൊല്ലത്തെ യൂട്യൂബ് ചാനൽ ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ എന്തിനേലും അതൊരു മിസ്റ്റേക്ക് ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം തൃശ്ശൂരും കോഴിക്കോടും എൺപത്തിയേഴ് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒരു പക്ഷേ പ്രിന്റ് ചെയ്തപ്പോൾ വന്നപ്പോൾ അല്ലെങ്കിൽ എഴുതിയപ്പോൾ വന്ന മിസ്റ്റേക്കൊക്കെ ആയിരിക്കും അവരുടെ സൈറ്റിൽ. കൊല്ലത്ത് അൻപത്തി ഒന്ന് ഷോയാണ് സിനിമ ഓടുന്നത്. കോട്ടയത്ത് പതിനൊന്ന് ഷോയാണ് ഓടുന്നത്. കോട്ടയത്ത് എല്ലാ കാലത്തും ആകെ നാല് തിയേറ്ററോ മറ്റോ ഉള്ളൂ, അതും സിംഗിൾ സ്ക്രീനൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ പതിനൊന്ന് ഷോസ് എന്ന് പറയുന്നതാണ് സാധാരണയായിട്ട് അവിടെ കിട്ടുന്ന നോർമൽ ഷോസ്, അതായത് വലിയ സിനിമകൾക്ക് കിട്ടുന്നത്. അത് ഈ സിനിമയ്ക്കും കിട്ടുന്നുണ്ട്. ആലപ്പുഴയിൽ മുപ്പത്തിനാല് ഷോസാണ് ഓടുന്നത്. പുറത്തോട്ട് നോക്കുമ്പോൾ ഹൈദരാബാദ് പതിനേഴ് ഷോയും മുംബൈയിൽ മുപ്പത്തിയേഴ് ഷോയും ഓടുന്നുണ്ട്. മുംബൈയിലൊക്കെ പടം അത്യാവശ്യം നല്ല രീതിയിൽ കയറി വരികയാണ് എന്നുണ്ടെങ്കിൽ ഭീകരമായിട്ടുള്ള കളക്ഷനിലേക്ക് എത്താൻ സിനിമയ്ക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ സംവിധായകന്റെ കാര്യത്തിലായാലും നായകനായിട്ടുള്ള പ്രണവ് മോഹൻലാലിന്റെ കാര്യത്തിലായാലും ഈ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള, അതായത് ഏകദേശം നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഹൃദയം, അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ഒരു രണ്ട് സിനിമകൾക്ക് ശേഷം വരുന്ന pranav mohanlal നായകനായ ഈ ചിത്രത്തിന് ഈ രണ്ട് സിനിമകളെക്കാളും കൂടുതൽ കളക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറയേണ്ടത്. അതുപോലെ തന്നെ രാഹുൽ സദാശിവന്റെ ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള ഭ്രമയുഗത്തെക്കാൾ കൂടുതൽ കളക്ഷനും ഈ സിനിമ നേടിയെടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്നുകൂടി പറയേണ്ടതുണ്ട്. എന്ത് തന്നെയാലും ബുക്ക് my ഷോയിലൂടെ ഫസ്റ്റ് ഡേ തന്നെ രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം ടിക്കറ്റുകളാണ് വിറ്റുപോയത് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ട്രെൻഡിങ് നമ്പർ വൺ ആയിട്ട് തന്നെയാണ് ഇന്നലത്തെ ദിവസം നിലനിന്നത്. രണ്ടാം ദിവസവും ആ രീതി തന്നെ ഫോളോ ചെയ്യുമെന്ന് തന്നെ നമുക്ക് കണക്ക് കൂട്ടാം. ഒരു ഭീകരമായിട്ടുള്ള ഹിറ്റായിട്ട് ഈ സിനിമ മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഈ സിനിമ മാറുന്നു എന്നാണ് ഇപ്പോ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ സിനിമ കണ്ടവരാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.